ഹായ്, എൻ്റെ പേര് ബബിത രവീന്ദ്രൻ എന്നാണ്. ഞാൻ KSFയിലാണ് വർക്ക് ചെയ്യുന്നത്. ഒരു MBA എടുക്കുക എന്നുള്ളത്, ഒരു അഡീഷണൽ PG ആയിട്ട് ഒരു MBA എടുക്കുക എന്നുള്ളതിൻ്റെ ഒരു ഡിസയർ ആയിരുന്നു. ഇപ്പം നോക്കുകയാണെങ്കിൽ എൻ്റെ കരിയറും വെച്ച് കണക്ട് ചെയ്ത് നോക്കുകയാണെങ്കിൽ ഒരു MBA എടുക്കുന്നത് എൻ്റെ ഒരു കരിയറിനും എസെൻഷ്യൽ ആണെന്ന് എനിക്ക് തോന്നിയ സമയത്താണ് ഞാൻ MBAക്ക് വേണ്ടിയിട്ട് MBA എടുക്കാമെന്ന് ഡിസൈഡ് ചെയ്ത് അതിനെ IGNOU യൂണിവേഴ്സിറ്റിയിൽ ചെയ്യാം എന്ന് തീരുമാനിച്ച് ഞാൻ MBA IGNOUവിൽ രജിസ്റ്റർ ചെയ്തത്. അത് കഴിഞ്ഞ് എങ്ങനെ സ്റ്റഡി സ്റ്റാർട്ട് ചെയ്യും, ഒരു ബുക്സൊക്കെ കിട്ടി എങ്ങനെ തുടങ്ങും എന്നറിയാതെ വിഷമിച്ച് എന്ത് ചെയ്യും എന്നുള്ളൊരു കൺഫ്യൂഷനിലിരിക്കുന്ന സമയത്താണ് ഈ സോഷ്യൽ മീഡിയയിലൊക്കെ അത്യാവശ്യം ആക്റ്റീവ് ആയതുകൊണ്ട് തന്നെ learnwise അഡ്വർടൈസ്മെന്റ്സ് ഞാൻ നോട്ടീസ് ചെയ്തിട്ടുണ്ടെങ്കിലും ഇതെങ്ങനെ ഇരിക്കും, എങ്ങനെ കൺഫ്യൂഷനിൽ എങ്ങനെ സ്റ്റാർട്ട് ചെയ്യും എന്നുള്ളൊരു കൺഫ്യൂഷനിലിരിക്കുന്ന സമയത്താണ് ഞാൻ learnwise അഡ്വർടൈസ്മെന്റ് വീണ്ടും കാണുന്നത്. ഞാൻ അതിൽ പറഞ്ഞിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയും അവിടുത്തെ ടീമുമായിട്ട് സംസാരിക്കുകയും learnwise ടീമുമായിട്ട് സംസാരിക്കുകയും ചെയ്തപ്പോൾ അവർ നമുക്ക് തന്നിരുന്ന ഒരു പിക്ചറും അവർ തന്ന ഒരു ഡിസ്ക്രിപ്ഷനും വെച്ചിട്ട് എനിക്ക് തോന്നി ഇത് ഒരു നല്ല ഡിസിഷൻ ആവും, learnwise ഒരു ജേർണി സ്റ്റാർട്ട് ചെയ്യുന്നത് എന്നെ ഹെൽപ്ഫുൾ ആക്കുമെന്ന് എനിക്ക് തോന്നി. അങ്ങനെ ഞാൻ learnwise ജോയിൻ ചെയ്യാൻ ഡിസൈഡ് ചെയ്തു. അപ്പോഴാണ് അവർ എനിക്കൊരു മെന്റർഷിപ്പിന്റെ ഒരു ഫെസിലിറ്റിയും കൂടെ നമുക്ക് തരുന്നുണ്ട്, ഒരു മെന്ററേയും കൂടെ നമുക്ക് തരുന്ന ഒരു ഫെസിലിറ്റിയും കൂടെ ഉണ്ട്. അതും കൂടെ അത് ചൂസ് ചെയ്യുകയാണെങ്കിൽ അത് നല്ലതായിരിക്കും എന്നുള്ളൊരു ഒപ്പീനിയൻ വന്നപ്പോൾ ഞാനൊരു വർക്കിംഗ് വുമൺ മാത്രമല്ല ഒരു ഹൗസ് വൈഫും കൂടെ ആയതുകൊണ്ട് നമ്മളൊരു ഹെക്ടിക് ഷെഡ്യൂളൊക്കെ കൊണ്ടുപോകുന്ന ഒരാളായതുകൊണ്ട് ഒരു മെന്റർ നമ്മളെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് ഹെൽപ്ഫുൾ ആയിരിക്കും എന്ന് തോന്നിയത് കൊണ്ട് ഞാനൊരു മെന്റർഷിപ്പും കൂടെ ഉള്ള ഒരു പ്രോഗ്രാമാണ് learnwise നിന്ന് സെലക്ട് ചെയ്തത്. അത് എന്നെ വളരെയധികം ഹെൽപ്പ് ചെയ്യുകയും ചെയ്തു. എൻ്റെ ഫസ്റ്റ് സെം ആണ് കംപ്ലീറ്റഡ് ആയിട്ടുള്ളത്. ഫസ്റ്റ് സെമ്മിൻ്റെ അസൈൻമെന്റ്സിനാണെങ്കിലും എക്സാം പ്രിപ്പറേഷൻസിനാണെങ്കിലും വീക്ക്ലി എൻ്റെ സ്റ്റഡി റിപ്പോർട്ട്സ് ഒക്കെ എങ്ങനെയാണ്, ഇങ്ങനെ എല്ലാ കാര്യങ്ങളിലും എന്നെ വളരെയധികം ഹെൽപ്പ് ചെയ്തിട്ടുള്ള ഒരു മെന്ററാണ് എനിക്കുണ്ടായിട്ടുള്ളത്. അതിനോട് എനിക്ക് വളരെയധികം താങ്ക്ഫുൾ ആണ് മാമിനോട്. പിന്നെ എനിക്ക് learnwise പറയാനുള്ളത് റെക്കോർഡഡ് വീഡിയോസ് ആണ്. റെക്കോർഡഡ് വീഡിയോസ് വളരെ എക്സലൻ്റ് ആയിരുന്നു. എസ്പെഷ്യലി ചില ടീച്ചേഴ്സിൻ്റെ എല്ലാം വീഡിയോസ് ഭയങ്കര എക്സലൻ്റ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. നമുക്കൊരു സബ്ജക്റ്റിനെ പറ്റിയിട്ടുള്ളൊരു ഐഡിയ, ഒരു ക്ലിയർ ഐഡിയ നമുക്ക് കിട്ടാനായിട്ട് ഈ റെക്കോർഡഡ് വീഡിയോസ് നമ്മളെ വളരെയധികം ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഈ ലൈവ് വീഡിയോസ് ആക്ച്വലി എനിക്കധികം അറ്റൻഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. എൻ്റെ ടൈമുമായിട്ട് അതൊരു മിസ് മാച്ച് വരാറുള്ളത് കൊണ്ട് എനിക്ക് ലൈവ് വീഡിയോസ് അത്രയധികം അറ്റൻഡ് ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിലും അറ്റൻഡ് ചെയ്തിട്ടുള്ള വീഡിയോസ് എല്ലാം വളരെ ഹെൽപ്ഫുൾ ആയിട്ട് തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ എനിക്ക് എടുത്ത് പറയാൻ തോന്നുന്ന കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എക്സാം ഗൈഡ്സും അസൈൻമെന്റ് ഗൈഡ്സും ഒക്കെയാണ്. അതുകൊണ്ട് അസൈൻമെന്റ് ഗൈഡ്സ് ആണ് എന്നെ സംബന്ധിച്ച് എനിക്കൊരു കോൺഫിഡൻ്റ് ആയിട്ട് അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുള്ളത്. കാരണം നമുക്കൊരു ഐഡിയ എങ്ങനെ വേണം, എങ്ങനെ ചെയ്യണം എന്നുള്ളതിനെ പറ്റിയൊരു ക്ലിയർ ആയിട്ടുള്ള ഐഡിയ നമുക്ക് ആ ഒരു അസൈൻമെന്റ് ഗൈഡിൽ നിന്ന് കിട്ടുന്നുണ്ടായിരുന്നു. അതുപോലെ എക്സാമിനെ നമുക്കൊരു കോൺഫിഡൻ്റ് ആയിട്ട് ഒരു ഡീൽ ചെയ്യാനായിട്ട് അല്ലെങ്കിൽ കോൺഫിഡൻ്റ് ആയിട്ട് നമുക്കതിനെ ഡീൽ ചെയ്യാൻ നമ്മളെ വളരെയധികം ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. എക്സാം ഗൈഡ്സിൽ വന്ന ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ ഓൾമോസ്റ്റ് നമുക്ക് വളരെയധികം ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് learnwise ഞാൻ വളരെ താങ്ക്ഫുൾ ആണ് ഫോർ my First semester journey. ഇനി എൻ്റെ സെക്കൻഡ് സെമസ്റ്റർ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഞാൻ വളരെ കീനായിട്ട് വളരെ വാച്ച് ആണ് learnwise പ്രൊവൈഡ് ചെയ്യുന്ന ഫെസിലിറ്റീസ് എല്ലാം യൂട്ടിലൈസ് ചെയ്ത് എൻ്റെ സെക്കൻഡ് സെമ്മും മാക്സിമം നന്നാക്കാൻ ഞാൻ വെയിറ്റ് ചെയ്യുന്നു. എൻ്റെ പുതിയ മെൻറ്ററുടെ ഹെൽപ്പിന് വേണ്ടിയിട്ടും വെയിറ്റ് ചെയ്യുന്നു. Thank you, thank you Learnwise.